നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു യാത്രയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഈ ഒരു യാത്ര വളരെ ചിന്തിപ്പിക്കുന്ന ഒരറിവാണ് നമുക്ക് സമ്മാനിക്കുന്നത് എന്ന് തോന്നുന്നു. അതായത് ഇത് എൻ്റെ സ്വന്തം യാത്രയല്ല, മറിച്ച് എൻ്റെ ഒരു ആത്മസുഹൃത്ത് എന്നോട് പങ്കുവെച്ച ഒരു അനുഭവമാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ധാരാളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ദുഃഖങ്ങൾ, അത് അദ്ദേഹത്തിലുണ്ടാക്കിയിരിക്കുന്ന ആന്തരികമായിട്ടുള്ള വേദനകൾ, ആ വേദനകൾ അദ്ദേഹത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന അസാധാരണമായിട്ടുള്ള ആഘാതം, ഇതിനൊന്നും ഉത്തരമോ പരിഹാരമോ കൃത്യമായിട്ടുള്ള കാരണങ്ങളെയോ ഒന്നും കണ്ടെത്താനാകാതെ മനസ്സ് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ ജീവിതം ഇനിയും തുടരണോ എന്നെല്ലാം കരുതിയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നി, അങ്ങനെയാണെങ്കിൽ ഒരു യാത്ര പോയാലോ. അങ്ങനെ അദ്ദേഹം യാത്ര പുറപ്പെടുകയാണ് kanyakumari. kanyakumari തനിച്ചാണ് കേട്ടോ യാത്ര. അപ്പോൾ kanyakumari എത്തി. നിങ്ങൾക്കറിയാം, അവിടെ vivekananda സ്വാമിയുടെ സ്മാരകമുണ്ട്, vivekananda പാറയുണ്ട്, ഇതെല്ലാം നിങ്ങൾക്കറിയാം. എപ്പോഴെങ്കിലും ഒരിക്കൽ പറ്റിയാൽ നമുക്ക് കൂടുതൽ വീഡിയോകളിലൂടെ ആ പ്രദേശത്തേക്കൊക്കെ ഒന്ന് യാത്ര ചെയ്യാം. കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്ന് കാണാൻ വേണ്ടിയും കണ്ടിരിക്കുന്നവർക്ക് ആ അനുഭവങ്ങളിലൂടെ ഒന്നുകൂടി യാത്ര ചെയ്യാൻ വേണ്ടിയും. അങ്ങനെ ഈ സുഹൃത്ത് vivekananda പാറയിലെത്തി. അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഒരു തൂണിൽ ചാരി, ഒരു കൽത്തൂണിൽ ചാരി ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കാണുകയാണ്. കാഴ്ച എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ചെറിയ പക്ഷി. ഈ പക്ഷി കടലിൻ്റെ കുറേ ദൂരെ, കടലിൻ്റെ ഉള്ളിലേക്കെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ കടലിൻ്റെ കുറേ ദൂരെ നിന്ന് കരയിലേക്ക് ഇങ്ങനെ പറന്ന് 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 വരികയാണ് അതിൻ്റെ കുഞ്ഞു ചിറകുകൾ വീശിയിട്ട്. പക്ഷേ അതിശക്തമായിട്ടുള്ള കാറ്റ് ഈ പക്ഷിയെ വീണ്ടും കടലിൻ്റെ ഉള്ളിലേക്ക് തന്നെ, വെള്ളത്തിലേക്കല്ല, കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് കാറ്റ് ഇങ്ങനെ ഈ പക്ഷിയെ തള്ളി കൊണ്ടുപോകുന്നുമുണ്ട്. കുറേ സമയം പക്ഷി മുന്നോട്ട് പറക്കും, കുറച്ച് ദൂരം മുന്നോട്ടെത്തും, വീണ്ടും കാറ്റ് വീശിയിട്ട് പക്ഷിയെ പിന്നോട്ട് തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഈ സുഹൃത്ത് ഇതെല്ലാം കാണുന്നുണ്ട്. ആ സുഹൃത്ത് ഉറപ്പിച്ചു, ഈ പക്ഷി എന്തായാലും അതിന് കരയിലേക്ക് എത്താൻ സാധ്യമല്ല, അത് കടലിൽ വീണ് മരണപ്പെട്ടു പോകുമെന്നെല്ലാം വിചാരിച്ചിരിക്കുന്നു. പക്ഷേ പക്ഷി സാവധാനം മുന്നോട്ട് മുന്നോട്ട് പറക്കുന്നുണ്ട്. കാറ്റ് വന്നിട്ട് പക്ഷിയെ പിന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ശരി, കുറേ സമയത്തെ, കുറച്ചധികം സമയത്തെ അധ്വാനം കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞു ചിറകുകൾ കൊണ്ട് പറന്ന് ഈ പക്ഷി സാവധാനം കരയിലെത്തി വളരെ സുരക്ഷിതമായിട്ട് ഒരു കൽത്തൂണിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എൻ്റെ സുഹൃത്തിന് വളരെയധികം അത്ഭുതവും സന്തോഷവും സംതൃപ്തിയൊക്കെ തോന്നി. മാത്രമല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്ത കൂടി ഈ സുഹൃത്തിനുണ്ടായി. അതായത് ഇത്രയും കുഞ്ഞു പക്ഷി, ഇത്രയും കുഞ്ഞു ചിറകുകളുള്ള ഈ പക്ഷി ഈ കടലിന് നടുവിൽ അല്ലെങ്കിൽ കടലിൻ്റെ കുറേ ഉള്ളിലേക്ക് പോയിട്ട് ഈ ശക്തമായ കാറ്റിനെയും പ്രതികൂല സാഹചര്യങ്ങളെയും ഒക്കെ അതിജീവിച്ച് അതിന് വളരെ സുരക്ഷിതമായിട്ട് കരയിലെത്താൻ സാധിച്ചു എങ്കിൽ ഇത്രമാത്രം കരുത്തുള്ള, ഇത്രമാത്രം അറിവുകളുള്ള, ഇത്രമാത്രം അനുഭവങ്ങളുള്ള തനിക്ക് എന്തുകൊണ്ട് ഇനിയും ഇനിയുമൊരു പുതിയ ജീവിതം സാധ്യമല്ല, ഇനിയും എന്തുകൊണ്ടൊരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമല്ല എന്ന് ഈ സുഹൃത്ത് വിചാരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, എത്ര മഹത്തരമായിട്ടുള്ള, എത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള ഒരു സന്ദേശമാണ് പ്രകൃതി അവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോൾ പലപ്പോഴും വ്യക്തികളുടെ അസ്വസ്ഥതകൾക്കും സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും പലപ്പോഴും ചില പരാജയങ്ങൾക്കും എല്ലാമുള്ള കാരണം, ജീവിതത്തിൽ വീണു പോകുന്നതിനുമൊക്കെയുള്ള കാരണം അറിവുകളില്ലാത്തതല്ല, മറിച്ച് സമയാസമയങ്ങളിൽ യുക്തിപൂർവമായിട്ടുള്ള തീരുമാനം നമുക്ക് എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ തോന്നൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റിൽ എഴുതി ചേർക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ എല്ലാ ആശങ്കകൾക്കുമുള്ള അല്ലെങ്കിൽ എല്ലാ അസ്വസ്ഥതകൾക്കുമുള്ള എല്ലാ ആകുലതകൾക്കുമുള്ള പരിഹാരങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളെ പ്രകൃതി നമുക്ക് പലയിടത്തായിട്ട് കരുതി വച്ചിരിക്കുന്നുണ്ട്. ആ കാരണങ്ങളെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചാൽ, ആ കാരണങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിച്ചാൽ, ആ കാരണങ്ങളിലേക്കും അതിലൂടെ അതതിൻ്റെ പരിഹാരങ്ങളിലേക്കും നമുക്ക് കൃത്യമായിട്ട് എത്തിച്ചേരാൻ സാധിച്ചാൽ ജീവിതത്തിലെ അത്യത്ഭുതകരമായിട്ടുള്ള പുരോഗതികൾ, അത്യത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ, ആഹ്ലാദകരവും സംതൃപ്തപൂർണവുമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് ആർജിക്കാൻ സാധിക്കും. ഇത് ഒരു പ്രപഞ്ച സത്യം തന്നെയാണ്, പ്രപഞ്ചത്തിൻ്റെ ഒരു നീതി തന്നെയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ഗുരുനാഥനാണ് പ്രകൃതി, പ്രപഞ്ചം എന്ന്. പക്ഷേ നമുക്കെന്താ സംഭവിക്കുന്നത്? നമ്മൾ ആ പ്രകൃതിയിലേക്ക് നിർഭാഗ്യവശാൽ പലപ്പോഴും കണ്ണും കാതും ഒന്നും നമ്മൾ തുറന്നു വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ അവയിൽ നിന്ന് പുറംതിരിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കൊരല്പം സമയം കിട്ടിയാൽ, അത് എപ്പോഴും ആയിക്കോട്ടെ, ഒരു ഫ്രീ ടൈമിലായിക്കോട്ടെ, ഒരു യാത്രയ്ക്കിടയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കുന്നതിനിടയിലായിക്കോട്ടെ, നമുക്കൊരു ഫ്രീ ടൈം കിട്ടിയാൽ മെജോറിറ്റിയും എന്താ ചെയ്യുന്നത്? ഒന്ന് മൊബൈല് ഓപ്പൺ ചെയ്ത് സോഷ്യൽ മീഡിയകളിലൂടെ അല്ലെങ്കിൽ ആ വിധത്തിലുള്ള മറ്റെന്തെങ്കിലും ആക്ടിവിറ്റികളിലൂടെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിലപ്പുറം കണ്ണും കാതുമെല്ലാം പ്രകൃതിക്ക് നേരെ, ചുറ്റുപാടുമുള്ളവർക്ക് നേരെ ഒക്കെ തുറന്നു വെച്ചാൽ, തുറന്നു വയ്ക്കാൻ നമുക്ക് സാധിച്ചാൽ അത്യത്ഭുതകരമായ ഈ വിധത്തിലുള്ള അറിവുകളും നമുക്ക് ലഭിക്കും. ഇത് പ്രകൃതി നമുക്ക് തരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ്. ഈ ഒരു സന്ദേശം, ഈ ഒരു അറിവ്, ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അത് കൂടുതൽ പേരിൽ നമുക്കതിലൂടെ എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.
ഇനിയും വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി അറിവുകൾ, അനുഭവങ്ങൾ, യാത്രകൾ ഇതിലൂടെ എല്ലാം കടന്നു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു അനുഭവത്തിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.